Hi guys, welcome back to my channel.
ഇതുണ്ടല്ലോ എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഇതിന് മേക്ക് ഓവർ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാം നമുക്ക്. ഇത് കുറച്ച് നാളായി ഈ ഒരു കോലത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ അത് ചെയ്യാനുള്ള ഒരു ആത്മാർത്ഥത എനിക്കുണ്ടാവുമല്ലോ എന്നുള്ളതുകൊണ്ട് മാത്രം ഇപ്പം നമ്മൾ ഈ ക്ലീനിങ് പ്രോസസ്സ് ഒരു വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്യണം. ഈ ഒരു ഏരിയ വന്നിട്ട് ഇത്രയും മെസ്സായി പോകാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താ അറിയോ? ഇതിലിപ്പോൾ എൻ്റെ ക്രാഫ്റ്റിൻ്റെ ഇപ്പോൾ Bond Memories ഇൻ്റെ പേജിലേക്ക് വേണ്ട പ്രൊഡക്ട്സ് ആയാലും ദരിദ്ര ഡിസൈൻസിൻ്റെ ഡ്രസ്സിന് വേണ്ട പ്രൊഡക്ട്സ് ആയാലും അതുപോലെ നമ്മുടെ റെസിൻ വർക്കിന് വേണ്ട പ്രൊഡക്ട്സ് ആയാലും ഹാമ്പേഴ്സ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടെ ഞാൻ കൂട്ടി കൂട്ടി വെക്കുന്ന ഒരു സ്ഥലമാണിത്. കബോർഡ് ഒന്നും ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ സ്പേസ് ആയിട്ട് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മെസ്സി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഇതൊന്നും പോരാത്തിന് ഇന്നലെ രാത്രി വീശിയ കാറ്റിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റും കൂടി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
ഇത് ഞാൻ എത്ര ക്ലീൻ ചെയ്താലും ക്ലീൻ ആവാത്ത ഒരു സ്പേസാണ്. പക്ഷെ നമുക്ക് എപ്പോഴും എപ്പോഴും സാധനങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന കാരണം നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഇത് പഴയപടി തന്നെയാവും. ഇത് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. ആദ്യം തന്നെ ഈ ടേബിൾ ഒന്ന് ഒഴിവാക്കാം. ഈ ടേബിളിൽ ഇപ്പം എൻ്റെ മെഷീൻ ഇരിപ്പുണ്ട്, അതുപോലെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ കിടപ്പുണ്ട്. ഇപ്പോൾ ഒരു ഓർഡർ ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. നമുക്ക് ഈ ടേബിൾ ആദ്യം ക്ലിയർ ചെയ്യാം. നമ്മുടെ അടുത്ത് റീ ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടേബിൾ ഉണ്ട്. ആ ടേബിളും കൂടെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. നമുക്ക് ബോക്സസിലായിട്ട് സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാം ആദ്യം.
ഞാൻ ഉണ്ടല്ലോ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുക. അതിപ്പോൾ ചെറിയ നോട്ട്സ് ആയിട്ടൊക്കെ എഴുതി വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ലാസ്റ്റ് വരുമ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ എത്താത്ത പോലെ എനിക്കങ്ങോട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ ഇനി ഒരു മിനിറ്റോളം കാണാൻ പോണ വീഡിയോ ഇല്ലേ, അത് വൺ എക്സ് ടു എക്സ് ഒന്നല്ല, ഫോർട്ടി ഫൈവ് എക്സ് സ്പീഡിലിട്ടിട്ട് പോണ വീഡിയോ ആണ്. അതായത് ആക്ച്വലി പെട്ടെന്ന് തീർക്കാം എന്നോർത്ത് തുടങ്ങിയ കലാപരിപാടിയാണെങ്കിലും രണ്ട് ദിവസം എടുത്താണ് ഞാൻ ഈ ക്ലീനിങ് ഒന്ന് പൂർത്തിയാക്കിയത്. അതിനും വേണ്ടും ചെയ്യാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഓണം വരികയാണ്, അത് കഴിഞ്ഞ് ക്രിസ്മസ് വരികയാണ്. അപ്പോൾ ഓരോന്നിന് വേണ്ട ഓരോ പേജിലേക്കും വേണ്ട സംഭവങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇത്തവണ. അതായത് നമുക്ക് Bond Memories ഇലേക്ക് വേണ്ട ഹാമ്പേഴ്സിന് വേണ്ട സംഭവങ്ങൾ, അതിന് വേണ്ട സ്റ്റിക്കേഴ്സ്, പേപ്പേഴ്സ്, അതെല്ലാം ഒരു കോർണറിൽ, റെസിൻ വർക്കിന് വേണ്ട സംഭവങ്ങളെല്ലാം ഒരു സൈഡിൽ, ഇപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ട മെറ്റീരിയൽസ് എല്ലാം ഒരു സൈഡിൽ, അതുപോലെ അതിന് വേണ്ട ലേസ്, ന്യൂ നീഡിൽസ്, നൂലുകൾ, ഇതെല്ലാം ഒരു സൈഡിൽ. അങ്ങനെ ഒരു രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള അറേഞ്ച്മെൻറ്റ് വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത്രയും ടൈം എടുത്തത് ഇതൊന്ന് സെറ്റ് ചെയ്ത് വരാനായിട്ട്. ഈ ടേബിൾ ഇത്രയും ലെങ്ത്തിൽ നീട്ടിടാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ Bond Memories ഇൽ എന്തെങ്കിലും വർക്ക് വരികയാണെങ്കിൽ ഈ സ്റ്റിച്ചിങ്ങിന് ഇട്ടിരിക്കുന്ന മെറ്റീരിയലും അതെല്ലാ സാധനങ്ങളും കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയാലാണ് എനിക്ക് ഹാമ്പേഴ്സ് ചെയ്യാൻ ഇരിക്കാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നിലത്തിരുന്ന് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ഒരു മെസ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്ര നീളത്തിലിട്ടത്. അപ്പോൾ എനിക്ക് ഈ മിഷ്യൻ വെച്ചിരിക്കുന്ന ആ സൈഡിലായിട്ടിരുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ ഒതുക്കി വെച്ചാലും എനിക്ക് ഇപ്പുറത്തിരുന്ന ഹാമ്പേഴ്സിൻ്റെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് ചെറുതിലേ മുതൽ ഇങ്ങനെ ഒതുക്കി അടുക്കി പെറുക്കി വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അറിയില്ല. ഇപ്പം എന്തെങ്കിലും തിരക്ക് പിടിച്ചൊരു സാധനം എടുക്കുകയാണെങ്കിൽ ഫുൾ അങ്ങ് അലങ്കോലാക്കിയിട്ട് അതിൽ നിന്നൊരു സാധനം എടുത്ത് പിന്നെ തിരിച്ച് വെക്കാൻ സമയം ഉണ്ടെങ്കിൽ മാത്രം തിരിച്ച് വെക്കും, അല്ലാതെ അങ്ങനെ തന്നെ കിടക്കും. ഞാൻ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം തപ്പണമെന്നുണ്ടെങ്കിൽ അടുക്കി വെച്ചിരുന്നതെല്ലാം വലിച്ചു വാരി അങ്ങ് ഇടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തപ്പും. അത് കഴിയുമ്പോൾ ഫുള്ള് ചിലപ്പോൾ സമയം ഉണ്ടെങ്കിൽ അത് അടുക്കി പെറുക്കും, അല്ലെങ്കിൽ അതങ്ങനെ അലങ്കോലായിട്ട് കിടക്കും. ഇപ്പം എൻ്റെ റൂമിൽ താമസിച്ചിരുന്ന എലിക്കുഞ്ഞിനും ഒക്കെ അത് അറിയാം കേട്ടോ. ഇപ്പം എൻ്റെ റൂമിൽ നേരത്തെ ഉണ്ടായിരുന്ന സജ്ന എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ആൾ നല്ല ഹൈജീനിക്കായിട്ട് വൃത്തിയായിട്ടെല്ലാ സംഭവങ്ങളും ചെയ്യണതായിരുന്നു. ഇതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള മെയിനായിട്ടുള്ള പ്രശ്നം. കാരണം എനിക്ക് ഞാനിങ്ങനെ അടുക്കി പെറുക്കി വെക്കണ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടും ആ കുട്ടി നല്ല ക്ലീനായിട്ട് കാര്യങ്ങൾ ചെയ്യണ കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് സെറ്റ് ആവണുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂമെൻറ്റ്സ് എനിക്ക് ഉണ്ടായിട്ടുള്ളത് എൻ്റെ ഹോസ്റ്റലിൽ നിന്നാണ് കേട്ടോ. എൻ്റെ ഹോസ്റ്റൽ മേറ്റ്സ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ സന്തോഷത്തിലും സങ്കടങ്ങളിലും ഒക്കെ കൂടെ നിന്നിട്ടുള്ളവരാണ്.
എലിക്കുഞ്ഞ്, എലിക്കുഞ്ഞിൻ്റെ ശരിക്കും പേര് എലിസബത്ത് എന്നാണ് കേട്ടോ. ഞാൻ മാത്രമേ അവളെ എലിക്കുഞ്ഞെന്ന് വിളിക്കുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ വിളിക്കണ കേട്ടിട്ട് പലരും വിളിക്കണതിലുള്ള പരിഭവമൊക്കെ പുള്ളിക്കാരത്തേക്ക് ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ എലിക്കുഞ്ഞ്, അഞ്ജു ചേച്ചി, ആവണി മോള്, സജ്ന, ഇങ്ങനെ ലിസ്റ്റ് ഇടാൻ നിന്നാൽ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. എനിക്ക് ഒരുപാട് പേരെ ഓർക്കാനുണ്ട്. ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള ഒരിടമാണ് എൻ്റെ ഹോസ്റ്റൽ. ഇപ്പം എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. ഹോസ്റ്റലിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ ഏറ്റവും ഹൈലൈറ്റ്. നട്ടപ്പാതിര പന്ത്രണ്ട് മണിക്ക് നമ്മളെ വിളിച്ചെണീപ്പിച്ച് നല്ല കണ്ണൊക്കെ നീട്ടി ഭൂതത്തിൻ്റെ പോലെ മേക്കപ്പൊക്കെ ചെയ്ത് ചീഞ്ഞ തക്കാളിയും പൊ മുട്ട പൊട്ടിച്ചതൊക്കെ തല വഴി കളർ വെള്ളമൊക്കെ ഒഴിച്ച് പ്ലാവിലെ തൊപ്പിയൊക്കെ വെച്ച് നമ്മളെ കേക്ക് കട്ട് ചെയ്യാൻ കൊണ്ട് നിർത്തും. അപ്പോൾ ആ മൊമെൻറ്റ്സൊക്കെ എത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിയില്ലേ, എൻ്റെ ഈ വോൾ പ്രോസസ്സിൽ ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ട് ചെയ്തൊരു പരിപാടി ഇതാട്ടോ. നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ കാർഡും അതുപോലെ thank you കാർഡും നമ്മുടെ ഡിസ്പാച്ച് ടൈമിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന മാനുവലൊക്കെയാണ് കേട്ടോ. നമ്മുടെ പേജസിൻ്റെ എല്ലാം പേരിന് പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇത്തവണ നമ്മൾ വർക്ക് സ്പേസ് സെറ്റ് ചെയ്യണ സമയത്ത് കുറച്ച് ചെടികളെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് എനിക്ക് വളരെ നിർബന്ധമായിരുന്നു. സോ അവിടെ നിന്നിരുന്ന ചെടികളൊക്കെ തന്നെ ഞാനൊന്ന് റീപോർട്ട് ചെയ്തു, റീഅറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തു. ആദ്യം ഞാൻ നമ്മുടെ പാരബോളയുടെ അടുത്തായിട്ടാണ് സെറ്റ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി അവിടെ പോരാ, ഞാനിരിക്കുന്ന വർക്ക് സ്പേസിൻ്റെ ഫ്രണ്ടിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് റീഅറേഞ്ച് ചെയ്ത് എൻ്റെ ഡെസ്കിൻ്റെ മുമ്പിലായിട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത്തവണത്തെ ക്ലീനിങ് സെഷനിൽ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത പരിപാടി കേട്ടോ ഈ ചുരണ്ടല്ലേ സ്റ്റിക്കർ കൊട്ടിപ്പിടിച്ച് ആകെ അലമ്പായിട്ടിരിക്കുകയാണ്. ഇനിയപ്പോൾ ട്രാൻസിഷൻ കണ്ടാലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.